അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ പലപ്പോഴും ധാരാളം സംസാരിക്കും. വെറുതെ ചിന്തിച്ചു നോക്ക്, ഏറ്റവും കൂടുതൽ ആരോടായിരിക്കും സംസാരിക്കുന്നത്? ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ ചിന്തിച്ച ആ വ്യക്തിയെക്കാളും സംസാരിക്കുന്ന ഒരാളുണ്ടോ? ഉണ്ടാകും. ചിലപ്പോൾ ഭാര്യയോടാകാം, ചിലപ്പോൾ കൂട്ടുകാരനോടാകാം, അങ്ങനെ അങ്ങനെ ഒരു നമ്മുടെ ബോസിനോടാകാം, അങ്ങനെ പലരോടും ആകാം. പക്ഷേ സത്യത്തിൽ നമ്മൾ അള്ളാഹുവോട് എത്രത്തോളം സംസാരിക്കുന്നുണ്ട്? റബ്ബിനോട് നമ്മൾ എത്രത്തോളം സംസാരിക്കുന്നുണ്ട്? നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്നത് റബ്ബാണ്. ഒരു രൂപ പോലും ഫീസ് വാങ്ങാതെ, ഒരു രൂപ പോലും വാടക വാങ്ങാതെ നമ്മുടെ ശരീരത്തിലെ അത്ഭുതകരമായ സംവിധാനങ്ങളെ നമ്മൾ പോലും അറിയാതെ കൊണ്ട് നടക്കുകയാണ് റബ്ബ്. ഓരോന്ന് നഷ്ടപ്പെടുമ്പോഴാണ് ഓരോന്നിൻ്റെയും സംഗതി നമുക്കറിയാം. ഇപ്പോൾ ഉമിനീര് ജസ്റ്റ് ഒന്ന് തൊണ്ടയിലൂടെ ഇറക്കുന്നത് നമുക്കെന്ത് സൗകര്യമാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ എൻ്റെ ഇവിടെ സീറ്റ് ബെൽറ്റോ മറ്റോ തട്ടിയിട്ട് അങ്ങനെ അതിൻ്റെ വേദന അങ്ങനെ റിലീസ് ചെയ്ത് വരുന്നേ ഉള്ളൂ ഇപ്പോഴും. അപ്പം കുടിനീര് നമ്മൾ സാധാരണ പറയും നാട്ടുഭാഷയിൽ, ഉമനീര് ഇറക്കാൻ കഴിയാതെ ഉമനീര് ഞാൻ തുപ്പി ഒരു പാത്രത്തിലേക്ക് തുപ്പുമായിരുന്നു കുറഞ്ഞ മണിക്കൂറുകൾ മാത്രം. അപ്പോഴാണ് ശരിക്ക് പഠിച്ചവനെ ഇതിനൊക്കെ അൽഹംദുലില്ലാ എന്ന് എത്ര വട്ടം പറയണം. ജീവിതത്തിൽ എന്ത് കാര്യങ്ങളും, നമ്മുടെ ശ്വാസം, നമ്മുടെ രക്തസഞ്ചാരം, നമ്മുടെ പിന്നെ ദഹനപ്രക്രിയ, ഇങ്ങനെ എല്ലാം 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 ഇത്രയും ചെയ്തിരുന്ന റബ്ബ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണോ? ചില ആളുകളൊക്കെ ജീവിതത്തിലെ വലിയ പ്രതിസന്ധി വരുമ്പോൾ ഓടുന്നത് എങ്ങോട്ടാണ്? പല മഖാമുകളിലേക്കും പല ഉസ്താദുമാരുടെ അടുത്തൊക്കെ ആയിരിക്കും. എന്നാൽ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. വലഖദ് ഖലഖനൽ ഇൻസാൻ, നാമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു, അവൻ്റെ ഉള്ളിലെ എല്ലാ വിഷമങ്ങളും നൊമ്പരങ്ങളും ചിന്തകളൊക്കെ എനിക്കറിയാം. വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അറിവുകൊണ്ടും കഴിവുകൊണ്ടും അവൻ്റെ ഖണ്ഡനാഡിയോളം അടുത്ത് ഞാനുണ്ട്, അവൻ എന്നോട് ചോദിച്ചാൽ മതി. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, എന്നോട് ചോദിച്ചാൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ നൽകും. ഇതൊക്കെ വളരെ കൃത്യമായി പടച്ച റബ്ബ് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുകയില്ല. ഖുൽ മാ യഅ്ബഉ ബികും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ നിങ്ങളുടെ റബ്ബ് നിങ്ങളെ പരിഗണിക്കുകയില്ല എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പൊതുവേ നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ അള്ളാഹുവിലല്ല ഇറക്കി വെക്കുന്നത്. പലപ്പോഴും അത് ഇങ്ങനെ ചുറ്റുമുള്ളവരിലേക്ക് ഇങ്ങനെ പറഞ്ഞ് ഒരു തരം അവരെപ്പോലും സ്ട്രെസ്സാക്കുന്ന ഒരു തരം അവസ്ഥയാണ് ഉണ്ടാവുക. ഞാൻ പറഞ്ഞത് അതൊക്കെ കേൾക്കാനും പരിഹാരം പറഞ്ഞു തരാനും പറ്റുന്ന ആളുകളോടൊക്കെ പറഞ്ഞത് റിലീസ് ചെയ്യുക തന്നെയാണ് വേണ്ടത്. എന്നാൽ അവർക്ക് ഒന്നും പരിഹരിച്ച് തരാൻ കഴിയാത്ത ഒരു ഏരിയ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. മനുഷ്യന് മാലാ ഖുദ്റ അലൈഹി ഇല്ലല്ലാഹ്, അള്ളാഹുവിന് മാത്രം പരിഹരിച്ച് തരാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അത് നമ്മൾ റബ്ബിനോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. നോക്കൂ നിങ്ങൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അജസുന്നാസി മൻ അജസ അനി ദുആ. ജനങ്ങളിൽ ഏറ്റവും വലിയ അശക്തത എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാൻ കഴിയാത്തവനാണ്. ഒന്നിങ്ങനെ പ്രാർത്ഥിക്കാനിരുന്നാൽ എന്തൊക്കെയോ അങ്ങനെ പറഞ്ഞങ്ങാണ്ട് പിന്നെ അങ്ങനെ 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 പിന്നെ ഫോൺ കൊടുത്താണ് പോവുകയാണ്. ഒന്ന് അള്ളാഹുവിനോട് തുറന്ന് സംസാരിക്കാൻ പറ്റണില്ല. അബ്ഖലുന്നാസി മൻ ബഖല ബിസ്സലാം. സലാം പറയണിൽ പിഷ്ക്ക് കാണിക്കണവനാണ് ഏറ്റവും വലിയ പിഷ്കൻ. നമ്മുടെ വിഷയത്തിൻ്റെ ഭാഗമല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. നോക്കൂ നിങ്ങൾ, എത്രത്തോളമുണ്ട് പ്രാധാന്യം. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യക്ഫി മിന ദുആഇ മഅൽ ബിർരി കമാ യക്ഫി അത്തആമു മിനൽ മിൽഹി. ഭക്ഷണത്തിൻ്റെ കൂടെ ഉപ്പുള്ളതുപോലെ നന്മകളുടെ കൂടെ പ്രാർത്ഥനയും വേണം എന്നാണ്. നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, മസലുല്ലദി യദ്ഉ ബിഗൈരി അമലിൻ മസലുല്ലദി യർമി ബിഗൈരി വത്തരിൻ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പടച്ചവനോട് വെറും പ്രാർത്ഥന പോരാ, ആ പ്രാർത്ഥനയ്ക്ക് പിന്നെ വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, വിശ്വാസികളുടെ സ്വഭാവം പറഞ്ഞപ്പോൾ എന്താണ്, അവർ അള്ളാഹുവോട് തവസ്സുൽ ചെയ്യുന്നവരാണ് അല്ലേ? അവർ അള്ളാഹുവോട് തവസ്സുൽ ചെയ്യുന്നവർ. എന്താ തവസ്സുൽ ചെയ്യാന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ചെയ്ത നല്ല കാര്യങ്ങളുണ്ടാകും, ആ നല്ല കാര്യങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കുക. ഗുഹയിലകപ്പെട്ടവർ ചെയ്തതുപോലെ മൂന്നാളുകൾ, ഒരാൾ മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുത്തൊരു കാര്യം മുൻനിർത്തി പ്രാർത്ഥിച്ചു, വേറൊരാൾ ലൈംഗിക വിശുദ്ധിയുടെ കാര്യത്തിൽ അയാൾ ചെയ്ത ഒരു കാര്യം മുൻനിർത്തി പ്രാർത്ഥിച്ചു, വേറൊരാൾ കൂലിക്ക് വന്ന ആളുടെ കൂലി മാത്രം കൊടുക്കുന്നതിന് പകരം പിന്നീട് അയാൾ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ ലാഭം മൊത്തം കൊടുത്ത കാര്യം എടുത്തു പ്രാർത്ഥിച്ചു. ഇങ്ങനെ ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ വെക്കാൻ എന്തെങ്കിലുമൊക്കെ വേണം. ഇല്ലെങ്കിൽ എന്താണ്, അമ്പില്ലാത്ത വില്ല് പോലെയായിരിക്കുന്നതാണ്. വില്ല് മാത്രം ഉള്ളതുകൊണ്ട് ഒരാൾക്ക് അമ്പെയ്ത്ത് സാധിക്കൂലല്ലോ എന്നതുപോലെയാണ് പ്രാർത്ഥനയും പ്രവർത്തനവും ഒന്നിച്ചു കൊണ്ടുപോകണം എന്നതാണ്. ഹസനുൽ ബസരി റഹിമഹുല്ല അബുദർദായിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്, ജിദ്ദു ബിദ്ദുആ ഫഇന്നഹു മൻ യുക്സിറു ഖർഅൽ ബാബി യൂഷിക് അൻ യുഫ്തഹ ലഹു. നിങ്ങൾ നന്നായി പരിശ്രമിച്ച് പ്രാർത്ഥിക്കണം. ഒരേ കാര്യം പല പല സന്ദർഭങ്ങളിൽ അല്ലേ, സമയങ്ങൾ, ദിവസങ്ങൾ, സന്ദർഭങ്ങൾ ഒക്കെ അതിങ്ങനെ മാറ്റി മാറ്റി നിങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം. വാതിലിൽ എത്രത്തോളം മുട്ടുന്നുവോ അതിനനുസരിച്ചാണ് ഉത്തരം കിട്ടുക എന്നാണ് യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ കാണാം, ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കണ ഒരു വചനത്തിൽ കാണാം, ലഅ്തിയന്ന അലന്നാസി സമാനുൻ ലാ യൻജു ഫീഹി ഇല്ലാ മൻ ദഅ ബിദുആഇൻ കദുആഇൽ ഗരീഖ്. ഇനിയൊരു കാലം വരും, അന്ന് വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നൊരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്ന മനോഭാവത്തോടു കൂടെ പ്രാർത്ഥിച്ചാൽ മാത്രമേ ഉത്തരം കിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടണില്ല, നമുക്ക് ഉത്തരം കിട്ടണില്ല എന്ന് നമ്മളിങ്ങനെ പറയും. വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന ഒരാൾ, അയാൾ വേറൊന്നും ആലോചിക്കില്ല അവിടെ, അയാളത് മാത്രമേ ആലോചിക്കണുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മിൻ ഖൽബിൻ ലാഹിൻ ഗാഫിലിൻ ലാഹിൻ, അശ്രദ്ധനായ ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന ഒരിക്കലും സ്വീകരിക്കൂല. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരാളോട് ഇങ്ങനെ വർത്തമാനം പറയുക, വേറൊന്നും ഇങ്ങനെ ചിന്തിക്കുക അല്ലേ? അപ്പോൾ ആ വർത്തമാനം ആ വ്യക്തിക്കൊരിക്കലും ഇൻട്രസ്റ്റീവ് ആവൂല എന്ന് പറയുന്ന പോലെ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് സംസാരിക്കുമ്പോൾ നിരന്തരം നമ്മളങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സംസാരിക്കുന്ന ഒരു അവസരവും സാഹചര്യവും ഉണ്ടാക്കണമെന്നാണ്. മാത്രമല്ല, പലപ്പോഴും ആളുകൾ എപ്പോഴാണ് പ്രാർത്ഥിക്കുക? അവരുടെ ജീവിതത്തിലെ സന്തോഷകരമായ സന്ദർഭങ്ങളിലൊക്കെ മറക്കും. സുജൂദ്, ശുക്രൻ്റെ സുജൂദ് ചെയ്യാനും ഹംദ് ചൊല്ലാനും പടച്ചോനോട് പ്രാർത്ഥിക്കാനൊക്കെ മറക്കും. അതുകൊണ്ട് തന്നെ അബൂദർദ തന്നെ പറയുന്നുണ്ട്, ഉദ്ഉല്ലാഹ ഫീ യൗമി സർറായിക, നിനക്ക് സന്തോഷമുള്ള ദിവസങ്ങളിലൊക്കെ ആശ്വാസമുള്ള ദിവസങ്ങളിലൊക്കെ പടച്ചോനോട് നീ പ്രാർത്ഥിക്കുക, നിൻ്റെ ആവശ്യങ്ങൾ ചോദിക്കുക, നീ അദാബുകളിൽ നിന്ന് കാവലിന് ചോദിക്കുക, നിനക്ക് കിട്ടിയതിൽ നീ ശുക്ർ പറയാ. ലഅല്ലഹു യസ്തജീബു ലക ഫീ യൗമി ലറായിക, അപ്പോൾ നിനക്ക് ദുരിതം ബാധിക്കുന്ന ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വേഗത്തിൽ ഉത്തരം നൽകുമെന്നാണ്. മാത്രമല്ല, ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ പ്രാർത്ഥനൻ്റെ സമയവും അതിൻ്റെ വാചകങ്ങളൊന്നും ഒരിക്കലും നഷ്ടപ്പെടില്ലല്ലോ. പല കാരണങ്ങളുണ്ട് അതിന്. അതിലൊന്ന് മുൻഗാമികൾ പഠിപ്പിച്ചു, ബലഗനി അന്നൽ അബ്ദുൽ മുസ്ലിം ഇദാ ദഅ റബ്ബഹു ഫലം യുസ്തജബ് ലഹു കുത്തിബത്ത് ലഹു ഹസനത്തൻ. എന്താ, ഒരു വ്യക്തി അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിലും അതൊരു പുണ്യമായി അവിടെ രേഖപ്പെടുത്തും. യുദ്ദഖറ ലഹു ഫിൽ ആഖിറ, ആഖിറത്തിലേക്ക് വേണ്ടി അവനത് ശേഖരിച്ചു വെക്കും എന്ന ഹദീസിൽ കാണാം. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒന്നാണ്, ആ കാര്യം കിട്ടിയിട്ടില്ലെങ്കിലും വേറൊരു കാര്യം ചിലപ്പോൾ കിട്ടിയേക്കാം. മനസ്സിലായില്ലേ? ഇനി ചിലപ്പോൾ ആ കാര്യം അപ്പോൾ തന്നെ കിട്ടിയേക്കാം. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു വിഷയമല്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന തുടർച്ചയായി നടത്തണമെന്നാണ്. നോക്കൂ നിങ്ങൾ, മുൻഗാമികളിൽപ്പെട്ട ചില ആളുകളൊക്കെ പറഞ്ഞത്, കുൻ മിസ്ല സ്വബിയ്യി, നീ ഒരു കുഞ്ഞിനെ പോലെ ആകണം. ഇദഷ്തഹ അല അബവൈഹി ശഹ്വതൻ ഫലം യുമക്കിന്നാഹു, അവൻ്റെ മാതാപിതാക്കളോട് അവനൊരാവശ്യം പറഞ്ഞു, പക്ഷെ അവരത് അവന് കൊടുത്തില്ലെങ്കിൽ ഫഖഅദ യബ്കി അലൈഹ, അത് കിട്ടുന്നത് വരെ അതിമ കരഞ്ഞിരിക്കും. ഫക്കുൻ അൻത മിസ്ലഹു, നീ അവനെപ്പോലെയാകണം. ഫൈദാ സഅൽത റബ്ബക ഫലം യുഅ്തിക, നീ നിൻ്റെ റബ്ബിനോട് ചോദിച്ചിട്ട് റബ്ബ് തന്നിട്ടില്ലെങ്കിൽ ഫഖഉദ് ഫബ്കി അലൈഹി, നീ കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ഇരുന്ന് വീണ്ടും ചോദിക്കുക എന്നാണ് യഥാർത്ഥത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പം അതുകൊണ്ട് തന്നെ ശരിയായ ഒരു പ്രാർത്ഥനയുടെ സമയവും സന്ദർഭമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവണം. അള്ളാഹു അല്ലാത്തവരുടെ മുന്നിൽ പോയി നിലവിളിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളവരെ വിളിച്ചാൽ അവർ വിളി കേൾക്കൂല. വലൗ സമയവും കേട്ടു എന്ന് തന്നെ സങ്കല്പിക്കുക, മസ്തജാബുലക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകൂല എന്നാണ്. ഇനി അങ്ങനെ ചെയ്യുന്ന ആ പ്രവർത്തനം എന്താണ്? അത് ശിർക്കാണ്. ആരാ പറയണത്? വയോമൽ ഖിയാമത്തി യക്ഫുറുന ബിശിർക്കിക്കും, നിങ്ങൾ ശിർക്ക് ചെയ്തതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരാകരിക്കുകയും ചെയ്യുന്നതാണ്. നിൻ്റെ പിന്നെ ഇത് എനിക്ക് സ്വീകാര്യമല്ല എന്ന് നിരാകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന, അവനോട് സംസാരിക്കുന്ന, അവൻ്റെ മുന്നിൽ കൈകൾ ഉയർത്തുന്ന, അവൻ്റെ മുന്നിൽ സുജൂദിൽ വീഴുന്ന ആളുകളായി മാറാൻ ഞാൻ നിങ്ങളൊക്കെ ശ്രമിക്കുക. പരസ്പരം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.